ആകെ പ്രശ്നം. അവിടെ കത്തി, അവിടെ കത്തി. ആ ചങ്ങായിക്ക് പറ്റി പുള്ളി. കുട്ടിക്കൊക്കെ പൊള്ളേക്കാണ്.
എത്രയും പെട്ടെന്ന് വെള്ളം ഒഴിച്ച്
റബ്ബ്.
എത്രയും പെട്ടെന്ന് വെള്ളം ഒഴിച്ച്.
മലപ്പുറത്തെ മനുഷ്യരോടാണ്. മലപ്പുറം പലപ്പോഴും പല കാര്യങ്ങൾക്കും അനാവശ്യമായി മുദ്രകുത്തപ്പെടുകയും ടാർഗറ്റ് ചെയ്യപ്പെടുകയും സ്റ്റിഗ്മറ്റൈസ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതോടൊപ്പം മറുവശത്ത് മലപ്പുറത്തിൻ്റെ മഹത്വവും ഖ്യാതിയും ചരിത്രപരമായ പ്രാധാന്യവുമൊക്കെ ഞാനടക്കമുള്ളവർ ധാരാളം പേർ പറയുകയും എഴുതുകയും ചരിത്ര സെമിനാറുകളും അതുപോലെയുള്ള മറ്റ് പല സാഹിത്യ സാമൂഹിക സാംസ്കാരിക ഇടപെടലുകൾ നടത്തി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടും വിധം കാര്യങ്ങൾ അവതരിക്കപ്പെടുന്നുമുണ്ട്. ഇതിനിടയിൽ ഒറ്റപ്പെട്ട ചില മനുഷ്യരുടെ വേറിട്ട നേട്ടങ്ങൾ, അതായത് ഫ്ലൈറ്റ് പറപ്പിച്ച ഒരു മകളുടെ കഥ, കുതിരയോട്ടത്തിൽ ലോകത്തൊന്നാം സ്ഥാനം നേടിയ ഒരു മകളുടെ കഥ, അതുപോലെ വിദ്യാഭ്യാസ വിജയങ്ങളുടെ ട്രാക്ക് റെക്കോർഡുകൾ, വികസനത്തിൻ്റെ മാതൃകകൾ, ആതിഥേയത്വത്തിൻ്റെ ഹോസ്പിറ്റാലിറ്റിയുടെ സന്ദേശങ്ങൾ, മനുഷ്യ സേവനത്തിൻ്റെ സന്ദേശങ്ങൾ, ഇതൊക്കെയും ഷോക്കേസ് ചെയ്യപ്പെട്ട് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ മലപ്പുറത്തെക്കുറിച്ച് നിരീക്ഷിക്കുന്നവർ, ഗൗരവമായ താല്പര്യമുള്ളവർ, ഹൃദയത്തിൽ അതിൻ്റെ സഞ്ചാരപഥത്തെക്കുറിച്ചുള്ള ബോധ്യമുള്ളവർ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേ ജില്ല കേന്ദ്രീകരിച്ച് ഒരു ചരടുകളുമില്ലാതെ, ഒരു നിയന്ത്രണവുമില്ലാതെ, ആർക്കും നിയന്ത്രിക്കാനാവാതെ എല്ലാ അഹങ്കാരത്തിൻ്റെ ഭാവത്തോടും വളർന്നു വരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, ഒരു കൂട്ടം ആളുകൾ, അവർക്ക് സ്വയം അധ്വാനിച്ചോ അല്ലെങ്കിൽ പിരിവിലൂടെയോ ലഭിക്കുന്ന ഒരുപാട് പണം, എന്തും കാണിക്കാനുള്ള ഒരു ധൈര്യം, യാതൊരു നിയന്ത്രണവുമില്ലാതെ വികാരവും വിവേകവും തിരിച്ചറിയാതെ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടായാൽ ഓടിക്കൂടുന്ന ആൾക്കൂട്ടത്തെ മുതലാക്കുന്ന പ്രവണത, ഇത് ഗൗരവമായി കാണേണ്ടതുണ്ട്. നമുക്കൊക്കെ പരിപാടികൾ വരുമ്പോൾ ഇത്തരം കൂട്ടങ്ങളുടെ ആവേശവും ആരവവും തുള്ളിച്ചാട്ടവും ആഹ്ലാദവും തുള്ളിച്ചേരലും കുത്തിമറിയലുമൊക്കെ നമ്മൾ വളരെ സൗകര്യപൂർവ്വം ആഘോഷിക്കും, നമ്മൾ കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും. പക്ഷേ അതിലൂടെ സംഭവിച്ചു പോകുന്ന അനാവശ്യങ്ങളും നിയമലംഘനങ്ങളും ജീർണതകളും ഒരു സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. അവിടെ മതപ്രസ്ഥാനങ്ങളുണ്ട്, സംഘടനാ പ്രസ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുത്തടിച്ച് അല്ലെങ്കിൽ പിരിച്ചെടുത്ത് വലിയ വലിയ സ്ഥാപനങ്ങളും തെരുവിലടിയും നടത്തുന്നതിന് പകരം ഇങ്ങനെയായി പോകുന്നൊരു സമൂഹത്തെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് വളരെ സ്വയം വിലയിരുത്തലിലൂടെ, സ്വയം വിമർശനത്തിലൂടെ വിലയിരുത്തേണ്ടത് ആവശ്യമാണെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. ഞാൻ പറഞ്ഞത് അരീക്കോട് സെവൻസ് ഫുട്ബോളിനോടനുബന്ധിച്ച് കരിമരുന്ന് പ്രയോഗം നടത്തി തൊട്ടരുമൽ അഖിലേന്ത്യാ ജനകീയ സെവൻസ് ഫുട്ബോൾ എന്ന പേരിൽ ഒരു മത്സരം നടത്തി. അവിടെ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 8 മണിക്ക് ഇതിനിടയിൽ കരിമരുന്ന് പ്രയോഗവും ബാക്കിയുള്ളവയുമൊക്കെ നടത്തി ആളുകൾക്കിടയിലേക്കത് പോയി പൊട്ടിത്തെറിച്ച് അതിൻ്റെ ഒരു നിയമപരമായ സംഗതികളും പാലിക്കാതെ പരിഗണിക്കാതെ ചെയ്ത് നിരവധി പേർക്ക് പരിക്കേൽക്കേണ്ട സ്ഥിതി വന്നു. ഇതിത്രയും ആളുകൾക്ക് പരിക്കേറ്റതുകൊണ്ടാണിത് വാർത്തയായത്.
അവിടങ്ങളിൽ സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വലിയ പരിക്കുകളില്ലാതെ എന്നാൽ വലിയ ഭീതി ജനിക്കും വിധം ആൾക്കൂട്ടവും ഇടപെടലുകളും പ്രവൃത്തികളും ഉണ്ടായ ഒരുപാട് സംഭവങ്ങൾ മലപ്പുറത്തുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ഫുട്ബോൾ മത്സരം നടക്കുമ്പോൾ ആ ഫുട്ബോൾ മത്സരത്തിന് ഉതകുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് അലുവയ്ക്കകത്ത് സാമ്പാർ ഒഴിക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ വികാരം കൊണ്ട് ആ വികാരത്തിൻ്റെ ഏറ്റവും വലിയ ഭ്രാന്ത് എന്താണോ ആ ഭ്രാന്ത് കാണിക്കത്തക്ക വിധം കുറേ യുവാക്കളും അത് കണ്ട് നിശബ്ദരായി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കുറേ മനുഷ്യരും ചേരുമ്പോൾ നിങ്ങൾ പറയും അത് മലബാർ വൈബാണെന്ന് പറയും, അല്ലെങ്കിൽ മലപ്പുറം വൈബാണെന്ന് പറയും. അത് യഥാർത്ഥത്തിൽ മലപ്പുറം മാനിയാണെന്ന് ഞാൻ പറയും. അത് ഭ്രാന്താണ്. അത്തരം ഭ്രാന്തമായ സംഗതികൾ ചിലപ്പോഴൊക്കെ ഞാനും സാക്ഷിയാകേണ്ടി വന്നിട്ടുണ്ട്. പല പരിപാടികളും നടത്തുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്തോ കൊല്ലത്തോ കോട്ടയത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജില്ലകളിൽ നടത്തുന്നത് പോലെ അവിടെ നടത്താനാവില്ല. കാരണം അവിടുത്തെ മോബ് അൺകൺട്രോൾഡ് ആണെന്ന് പറയും. കാരണം ആൾക്കൂട്ടം ഒരു സാഹചര്യവുമില്ലാതെ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥാനം ഒരു കളി കാണാൻ വന്നു, അവിടെ മര്യാദയ്ക്ക് ഇരിക്കാനുള്ള സ്ഥലമില്ലെങ്കിൽ അവരങ്ങ് തിരിച്ചു പോകും, പിന്നെ കാണാമെന്ന് വിചാരിക്കും. ഇതങ്ങനല്ല, മരിച്ചാലും അത് കണ്ടേ മതിയാവൂ എന്ന് പറയുന്ന സംഗതിയുണ്ട്. അതുപോലെ തൊപ്പിയും ഡപ്പിയും കുപ്പിയും ഒക്കെ അടങ്ങുന്ന സംഘങ്ങൾ വലിയ ട്രപ്പീസ് അടിച്ച് പാടുമ്പോൾ അതിനു മുമ്പിൽ തുള്ളാനും ആവേശം കാണിക്കാനും മതിമറക്കാനുമൊക്കെ പലരും ആൾക്കൂട്ടങ്ങളായി തുള്ളിമറിയുന്ന കാണുമ്പോൾ ഇത് കേവലമായ ജൈവിക വികാരമാണോ അതല്ല സിന്തറ്റിക് വികാരമാണോ എന്ന് പോലും സംശയം തോന്നിയിട്ടുണ്ട്. ഇത് കുറ്റപ്പെടുത്താനല്ല, ഇതിനെക്കുറിച്ച് വളരെ സ്വയം വിമർശനപരമായി രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങൾ, മതസംഘടനകളുടെ യുവജന പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക സ്ഥാപനങ്ങൾ, അതുപോലെ ക്ലബ്ബുകളൊക്കെ ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാകണം. എന്ത് സന്ദേശമാണ് അടുത്ത തലമുറയ്ക്ക് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ഇന്ന് അഭിമാനിക്കുന്ന, വളരെ അഭിമാനപൂർവ്വം ലോകത്തിന് മുന്നിൽ ഞങ്ങൾ മലപ്പുറംകാരാണെന്ന് പറയുന്നത് നാളെ അപമാനപ്പെടേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും. അതിനെക്കുറിച്ച് ഇന്നേ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണെന്നാണ് ഇത്തരം ഭ്രാന്തമായ വന്യമായ ഇടപെടലുകൾ കൊണ്ട് കാണിക്കുന്നത്. ഫുട്ബോൾ മത്സരം വന്നാൽ വേഷം കെട്ടലിൻ്റെ പരമാവധി, എലക്ഷൻ വന്നാൽ ഭ്രാന്തമായ ദൂരത്തിലൂടെ അതിൻ്റെ മാക്സിമം ഭ്രാന്ത്. അൾട്ടിമേറ്റ്ലി എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കുന്നില്ല. ഇതെന്തെല്ലാം തരത്തിലുണ്ടാകുന്നു? എത്ര എണ്ണമാ ടൂ വീലർ അപകടങ്ങൾ! കുതിച്ചു പായുന്ന വാഹനങ്ങളിലൂടെ കുതിച്ചു ചെന്ന് ഇടിച്ചു കയറിത്തീരുന്ന ഒരുതരം ഭ്രാന്തമായ യുവത്വമാണോ നിങ്ങൾക്ക് പിന്നാലെ വരുന്നതെന്ന് മുതിർന്ന തലമുറ വളരെ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. മുതിർന്ന തലമുറ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്, പോരാടിയവരാണ്. ഇപ്പോൾ ഈ പറയുന്ന പത്തേമാരിയിലും അതുപോലെ പഴയ ഗൾഫിലുമൊക്കെ പോയി വെയിൽ കൊണ്ട് വാടി തളർന്ന് ചുരുണ്ടുണങ്ങിയവരാണ്. പക്ഷേ നിങ്ങൾ നൽകുന്ന പണം കൊണ്ട്, നിങ്ങളൊരുക്കുന്ന സൗകര്യങ്ങൾ കൊണ്ട് വളർന്നു വരുന്ന തൈകൾ അല്ലെങ്കിൽ ചെറു ചെടികൾ അല്ലെങ്കിൽ അടുത്ത തലമുറ അതെങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായി ചിന്തിക്കട്ടെ.